ഹലോ ഗൈസ്, പരുന്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ ഗൈസ്? ഏറ്റവും ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഏക ഒരു പക്ഷിയാണ് പരുന്ത്. അതെത്ര ഹൈറ്റിൽ പറന്നെന്ന് പറഞ്ഞാലും അതിൻ്റെ ഫോക്കസും നിരീക്ഷണവും എല്ലാം താഴെയായിരിക്കും. താഴെ കൂടെ പോകുന്ന ഏതൊരു ഉറുമ്പിനെ വരെ അതിന് കാണാൻ കഴിയും. അപ്പം ഗൈസ്, അപ്പം ഞാനിത് പറയാൻ കാരണം, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നെന്ന് പറഞ്ഞാലും ഇടയ്ക്കൊക്കെ ഞാൻ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാറുണ്ട്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്. ഇപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കേസെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹേമ കമ്മിറ്റിയാണ്. അപ്പം ഗൈസ്, അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു മേഖലയാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞുള്ള സമയം മുതൽ ഞാൻ സിനിമയിൽ കയറാൻ ട്രൈ ചെയ്യുന്ന ആളാണ്. ഞാൻ ഓഡിഷനൊക്കെ പോയിട്ടുണ്ട്. കാസ്റ്റിംഗ് കോളിലൊക്കെ ഞാൻ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ 2-3 ഓഡീഷനിലൊക്കെ ഞാൻ പോയിട്ടുമുണ്ട്. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റ് പോയൊരു ഓഡീഷൻ എന്ന് പറഞ്ഞത് ഈ 2021-ലാണ് ഗൈസ്. അതൊരു വലിയൊരു സിനിമയാണ്, വലിയൊരു പടം, മലയാള സിനിമയിൽ വലിയൊരു പടം വരാൻ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഓഡീഷനായിരുന്നു. രണ്ട് ദിവസമായിരുന്നു അതിൻ്റെ ഓഡീഷൻ. അതായത് ഈ കേരളത്തിൻ്റെ തെക്ക് നിന്നും വടക്ക് നിന്നും അങ്ങനെയാണ് അവർ ഓഡിഷൻ വെച്ചേക്കുന്നത്. അപ്പം ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ഈ ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ആ സമയത്ത് എനിക്ക് പോകാൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഓഡിഷനാണ് ഞാൻ പോയത്. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ അവിടെ ചെന്നപ്പം കണ്ട കാഴ്ച, റോഡ് വരെ ആൾക്കാർ ഇങ്ങനെ ക്യൂ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ട്, അതിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട് എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ അവിടെ ആ ക്യൂവിൽ ചെന്ന് നിന്നു, പേരൊക്കെ രജിസ്റ്റർ ചെയ്തു ഞാൻ നിന്നു. എന്തായാലും വന്നതല്ലേ, അപ്പം എന്തായാലും ഓഡിഷന് കയറി തിരിച്ച് പോരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നു. അപ്പം ഞാൻ ലൈൻ എന്ന് പറഞ്ഞാൽ നല്ല ലൈനാണ്, റോഡ് വരെ ക്യൂ ആണ് എല്ലാം. അപ്പം ഞാനപ്പോൾ അവിടെ നിന്ന് ആലോചിച്ചു, ഗൈസ്, അപ്പോൾ എന്നെപ്പോലെ സിനിമ ആഗ്രഹമായിട്ട് വന്ന എന്തുമാത്രം ആൾക്കാരായി കണ്ടോ നിൽക്കുന്നതെന്ന്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെയുള്ളൊരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു കാര്യം നടക്കുന്നത് വളരെ മോശമല്ലേ? അപ്പം തെറ്റ് ചെയ്തവർക്ക്, എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ അനുയോജ്യമായ ശിക്ഷ ഗവൺമെൻറ് കൊടുക്കണം. അപ്പം ഇനി ഇങ്ങനെ വരാൻ പാടില്ല. ഇനിയിപ്പോൾ എന്തുമാത്രം ആൾക്കാരാണ് ഈ സിനിമ ആഗ്രഹമായിട്ട് ഇനി വരാൻ പോകുന്നത്? അവർക്കൊക്കെ ഒരു ഇല്ല, എന്ത് സുരക്ഷിതമാണ് ഇതിലുള്ളത്? അപ്പം ഗൈസ്, അപ്പം അവർക്ക് ഇപ്പം തെറ്റ് ചെയ്തവർക്ക് അനുയോജ്യമായ ശിക്ഷകൾ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ മറ്റുള്ളവരെ അത് ഒരുപാട് ബാധിക്കും. അപ്പം ഞാനിത് പറയാൻ കാരണം, ഞാനും ഒരുപാട് ആഗ്രഹിച്ചാണ് എനിക്ക് സിനിമയിൽ കയറണമെന്ന്. ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നു. ചാൻസ് കിട്ടുമ്പോഴെല്ലാം ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പം നല്ലൊരു ഇൻഡസ്ട്രി ആകട്ടെ എന്നാണ് ഞാൻ അതിലേക്ക് കടക്കാൻ കഴിയട്ടെ എന്ന് കരുതട്ടെ എന്ന് ഞാൻ കരുതുന്നു. അപ്പം എൻ്റെ തലവര എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം സിനിമാ നടനാകണമെന്നാണ് ദൈവത്തിൻ്റെ നിയമമെങ്കിൽ അങ്ങനെ ആകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതാകണം അങ്ങനെ ആകും. പക്ഷേ എന്നെപ്പോലെ ട്രൈ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അതിൽ വന്ന് പെട്ടവരും ഉണ്ട്. അവർക്കും ഇങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് വിഷമം തോന്നുന്ന കാര്യമാണ്. അപ്പം ഗൈസ്, അപ്പം ഗവൺമെൻറ് ഇതെല്ലാം നല്ല രീതിയിൽ നോക്കി നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോയി ഒക്കെ ഈ ഇതിൽ ഇങ്ങനെ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷകൾ കൊടുക്കണം, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.